കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. ഏഷ്യ ലൈവ് ടിവിയുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഏറ്റവും കൂടുതൽ ആളുകൾ കമന്റ് ബോക്സിൽ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്, കന്നിമൂല ഭാഗത്ത് ഗേറ്റ് വന്നു കഴിഞ്ഞാൽ ദോഷമാണോ? കന്നിമൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീടിൻ്റെ കല്ലിടുന്നതും എന്ത് കാര്യങ്ങളും ആരംഭിക്കുന്നത് കന്നിമൂലയ്ക്ക് നിന്നാണ്. കന്നിമൂലയ്ക്ക് ഏറ്റവും കൂടുതൽ നാഗങ്ങൾക്ക് പ്രാധാന്യമുള്ള ഏരിയ ആണ്. ആ വീട്ടിൻ്റെ പ്രധാന മുറി അല്ലെങ്കിൽ മാസ്റ്റർ ബെഡ്റൂം മിക്ക വീടുകളുടെ, ഇത് എങ്ങോട്ട് ദർശനമുള്ളതും ആയിക്കോട്ടെ, കന്നിമൂലയ്ക്കാവും. ആ വീട്ടിലെ ഗൃഹനാഥനും ഗൃഹനാഥയും കിടക്കുന്ന മുറി, അല്ലെ ശയനമുറി എന്ന് പറയും. അപ്പോൾ ആ വീടിന് പുറത്ത് കന്നിമൂല ഭാഗം, മാക്സിമം കന്നിമൂല ഭാഗത്ത് ശുദ്ധവും വൃത്തിയായിട്ടിടുക. കരിയിലകൾ കൂട്ടിയിടുക, പട്ടിക്കൂട്, വിറക് പെര, ഗേറ്റ്, അതുപോലെ നമുക്ക് അലക്ഷ്യ വസ്തുക്കൾ കൂട്ടിയിടാനുള്ള സ്ഥലം, നനകല്ല്, ഇങ്ങനെയുള്ളവയൊക്കെ കന്നിമൂലയ്ക്ക് വരുമ്പോൾ നാഗങ്ങൾ എന്താ ഏറ്റവും കൂടുതൽ ശുദ്ധത ആഗ്രഹിക്കുന്നവരാണ്. ശുദ്ധത എന്ന് പറഞ്ഞാൽ എന്താ? കുളിച്ചതുകൊണ്ട് മാത്രം ശുദ്ധമായോ? ഇല്ല, കുളിച്ചതുകൊണ്ട് മാത്രം ശുദ്ധമായില്ല. കുളിയിൽ തന്നെ പല കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. രാവിലെ എണീറ്റ് കുളിച്ച് ശുദ്ധമായി വിളക്ക് കത്തിച്ച് ആദ്യം തുളസിതീർത്ഥം കുടിക്കണം. തുളസിതീർത്ഥം കുടിക്കുമ്പോഴേ ശരീരശുദ്ധിയാവുന്നുള്ളൂ. അതിനുശേഷം വിളക്ക് കത്തിച്ച് കർപ്പൂരം കത്തിക്കുക, ഇഷ്ടദേവന് പ്രാർത്ഥിക്കുക, ഇഷ്ടസൂക്തങ്ങൾ ജപിക്കുക എന്ന് പറയുന്നത് പോലെ ഈ കന്നിമൂല ഭാഗത്ത് നമുക്ക് വാതില് അല്ലെങ്കിൽ ഗേറ്റ് വന്നു കഴിയുമ്പോൾ പല ശുദ്ധത്തിൽപ്പെട്ടവരാണ് അതിൽ കൂടി വരികയും പോവുകയും ചെയ്യുന്നത്. ആ ഒരു ഭാഗം ഒഴിവാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യണം. കന്നിമൂല ഭാഗത്തെ ഗേറ്റ് ഐശ്വര്യത്തെ കൊണ്ടുവരികയല്ല, ഐശ്വര്യത്തെ നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. രോഗത്തെ പ്രദാനം ചെയ്യും. കുടുംബത്തിൽ സ്ത്രീകൾക്ക് നാശമുണ്ടാവും. സ്ത്രീകൾക്ക് അടിക്കടി അപകടങ്ങൾ, കൈപൊള്ളുക, കൈമുറിയുക, ഓർമ്മക്കേടുകൾ ഉണ്ടാവുക, അസ്ഥി സംബന്ധമായിട്ട്, ഉദര സംബന്ധമായിട്ട്, എല്ല് പല്ല് സംബന്ധമായി കൂടെ കൂടെ രോഗങ്ങൾ ഉണ്ടാവുക, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും കന്നിമൂല ഭാഗത്തെ ഗേറ്റ്, കന്നിമൂല ഭാഗത്തെ വഴി നമുക്ക് നാശം വിതയ്ക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ മാക്സിമം ഒഴിവാക്കുക. തീരെ നിവൃത്തിയില്ല എന്നുണ്ടെങ്കിൽ കന്നിമൂലയിൽ നിന്നും അല്പം വിട്ട് അത് കണക്കുണ്ട്. ആ കണക്ക് പ്രകാരം ഒരു വാസ്തു വിദഗ്ധനെ കണ്ട് അത് അളവെടുപ്പിച്ച് ആ അത്രയും ഭാഗം വിട്ടതിന് ശേഷം ഗേറ്റോ വാതിലോ കൊടുക്കാവുന്നതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാക്സിമം ശ്രദ്ധിച്ച് ചെയ്യുക. ഒരു വസ്തുവിലെ ഒരു വാസ്തു പുരുഷനുണ്ട്. വാസ്തുപുരുഷൻ കിടക്കുന്നത് വടക്ക് കിഴക്കേ ദിക്കിൽ തലയായി, തെക്ക് കിഴക്കേ ദിക്കിൽ ഇടത് കയ്യ്, വടക്ക് പടിഞ്ഞാറേ ദിക്കിൽ വലത് കയ്യ്, കന്നിമൂല ഭാഗത്ത് രണ്ട് കാലുകളുമായിട്ട് ഈ വാസ്തുപുരുഷൻ കിടക്കുന്നു. വാസ്തുപുരുഷന്റെ ഓരോ മർമ്മം, 64 മർമ്മങ്ങളാണ് വാസ്തുപുരുഷനുള്ളത്. ഈ 64 മർമ്മങ്ങളിലും ഓരോ ഭാഗങ്ങളിലായിട്ടാണ് നമ്മൾ വീട്ടിലെ ഓരോ റൂമുകളും സജ്ജീകരിക്കുന്നത്. അതതിന് വളരെ പ്രാധാന്യമുണ്ട്. അങ്ങനെ നമ്മൾ സജ്ജീകരിക്കുന്ന കണക്കിൽപ്പെട്ട, ഉത്തമമായ കണക്കിൽപ്പെട്ട ഒരു വീട്ടിൽ താമസിക്കുന്നവർക്ക് എപ്പോഴും പോസിറ്റിവിറ്റി, പോസിറ്റീവ് ചിന്തകൾ, പോസിറ്റീവ് പ്രവൃത്തികൾ, ആർക്കും ദോഷം ചെയ്യാനോ ഒന്നും തോന്നുകയില്ല. എപ്പോഴും ഉന്മേഷമായിരിക്കും, പ്രവർത്തിക്കാനുള്ള ആ ഒരു ത്വരയായിരിക്കും. അപ്പം വാസ്തു വളരെ ശ്രദ്ധിക്കേണ്ടവയാണ്. ഇതിൽ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. വാസ്തുപ്രകാരമുള്ള പരിഹാരങ്ങൾ എല്ലാവരും പറയുന്ന പോലെ ആ മുറി അങ്ങ് ഇടിച്ച് പൊളിച്ചേരെ, അല്ലെങ്കിൽ ആ കിണറങ്ങ് മൂടിയേരെ, അല്ലെങ്കിൽ രണ്ടാമത്തെ നില അങ്ങ് മൊത്തം നീക്കം ചെയ്യുക, ഇങ്ങനെയൊന്നും വാസ്തുവിൽ പറയുന്നില്ല. വാസ്തുവിൽ പൊളിക്കേണ്ടവയുണ്ട്, പക്ഷേ അത് വളരെ കുറവാണ്. അധികം പൊളിക്കാതെ അധികം തുക ചെലവാക്കാതെ വാസ്തു തെറ്റായിട്ടുള്ളവർക്ക് അത് പരിഹരിച്ചു പോകാവുന്നതാണ്. ഇനി ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, സ്ഥലപരിമിതി, സിറ്റികളിൽ താമസിക്കുന്നവർക്ക് 2 സെന്റ് 1.5 സെന്റ് വീട് നിൽക്കുന്നവരില്ലേ, ഇങ്ങനെയുള്ളവർക്ക് പഞ്ചശിരസ്, വാസ്തുപുരുഷ യന്ത്രം, ഭൂമിദേവി യന്ത്രം, ഭൂ യന്ത്രം, ഇങ്ങനെയുള്ള പല യന്ത്രങ്ങൾ സ്ഥാപിക്കുന്നതിലൂടെ നമുക്ക് വരാവുന്ന വാസ്തുദോഷങ്ങൾക്ക് പരിഹാരം ആവുന്നതാണ്. ഒരു 70-80% വരെ പ്രശ്നങ്ങളെ ചെറുക്കാൻ ഇങ്ങനെയുള്ള യന്ത്രങ്ങൾ സഹായിക്കും. ഇനിയും ഇങ്ങനെയുള്ള അറിവുകളും ആ അറിവുകേടുകൾക്കുള്ള പരിഹാരങ്ങളും പുതിയ ചർച്ചാ വിഷയങ്ങളുമായി സംവാദിക്കാം എന്ന ശുഭപ്രതീക്ഷയിൽ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.